കേരളത്തിൽ കൗമാരക്കാരിൽ ലഹരിമരുന്ന് പിടിമുറുക്കിയതിൽ പ്രധാന വില്ലൻ കോവിഡ്. ലഹരിമരുന്നിന്റെ ഹബ്ബായ കൊച്ചിയിലടക്കമുള്ള നഗരങ്ങളിൽ കോവിഡ് കാലത്ത് ഇവ കെട്ടിക്കിടന്നത് പ്രാദേശിക വിൽപ്പന കൂടാൻ കാരണമായെന്ന് അന്വേഷണ ഏജൻസികൾ പറയുന്നു. രാസലഹരി ഉൾപ്പെടെയുള്ള പുതിയ ശീലങ്ങളും വ്യാപകമാണ്. പല കേസുകളും റിപ്പോർട്ട് ചെയ്യാത്തതും തുടർ ചികിത്സയ്ക്ക് സൗകര്യമില്ലാത്തതും സ്ഥിതിഗതികൾ സങ്കീർണമാക്കുകയും ചെയ്യുന്നു. പ്രൈമറി ക്ലാസുകളിലെ കുട്ടികളിൽ പോലും പുകവലിക്കാരുണ്ടെന്ന കൗൺസിലിംഗിൽ വ്യക്തമാവുകയാണ്. ക്രമേണ ലഹരിമരുന്ന് ഉപയോഗത്തിലേക്കും ഇത് വഴിമാറാം. അമിതമായ മൊബൈൽ ഉപയോഗം, ഉയർന്ന പ്രായക്കാരുമായുള്ള തെറ്റായ സൗഹൃദം എന്നിവയെല്ലാം കുട്ടികളെ വഴിതെറ്റിക്കുന്നുണ്ട്. പ്രായത്തിന് ചേരാത്ത സൗഹൃദങ്ങൾ ലഹരി, ലൈംഗികത തുടങ്ങിയവയിലേക്ക് നയിക്കാം. സംസ്ഥാനത്ത് ലഹരിക്കെതിരായ പ്രതിരോധം ബോധവൽക്കരണത്തിൽ ഒതുങ്ങുന്നതായി കൊച്ചിയിലെ സോഷ്യൽ പോലീസിംഗ് ഡിവിഷൻ പ്രൊജക്ട് കോർഡിനേറ്ററും സബ് ഇൻസ്പെക്ടറുമായ പി ബാബുജോൺ പറയുന്നു.
വളരെ സന്തോഷത്തോടു കൂടിയാണോ നമ്മൾ സ്കൂളിൽ വരുന്നത്? Yes or no? Yes. Okay, thank you. ഇനി നമ്മൾ നമ്മളോട് തന്നെ ഒരു ചോദ്യം ചോദിക്കണം. നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക, നമ്മൾ വേറെ ആരോടും പറയണ്ട. ഞാൻ ശരിക്കും പഠിക്കാൻ വേണ്ടിയാണോ സ്കൂളിൽ വരുന്നത്? Kerala പോലീസിന്റെ സോഷ്യൽ പോലീസിംഗ് ഡിവിഷന്റെ എറണാകുളം ജില്ലയിലെ കൊച്ചി സിറ്റിയിലെ പ്രോജക്റ്റുകൾ കോർഡിനേറ്റ് ചെയ്യുകയാണ്.
സോഷ്യൽ പോലീസ് ഡിവിഷനിലെ കൊച്ചി
അതിന്റെ പ്രോജക്റ്റുകൾ കൊച്ചി സിറ്റിയിൽ കോർഡിനേറ്റ് ചെയ്യും. ഹോപ്പ് എന്ന് പറഞ്ഞ പദ്ധതിയുണ്ട്.
ആ
പിന്നെ കുട്ടികൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷം കുറക്കുന്നതിന് വേണ്ടി നമ്മൾ ഓൺലൈൻ ആൻഡ് ഫിസിക്കൽ കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്, ചിരി എന്ന് പറയുന്നൊരു പദ്ധതി.
ഓക്കെ, ശരിയല്ലേ?
ആ പിന്നെ digital de addiction de de digital അഡിക്ഷനുള്ള കുട്ടികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്റർ ഉണ്ട്.
ആ,
പിന്നെ എസ് പി സി ഉണ്ട്.
ഓക്കെ.
പിന്നെ ഡി സി ആർ സി ഉണ്ട്, ഡൊമസ്റ്റിക് കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ സെന്റർ.
ഇതെല്ലാം താങ്കൾ ഇതൊക്കെ.
ചികിത്സയിലൂടെ ലഹരി മരുന്ന് ഉപയോഗം മാറിയാലും അതിലേക്ക് മടങ്ങാനുള്ള പ്രവണത ഉണ്ടാകുമെന്നതിനാൽ തുടർഘട്ടങ്ങൾ പ്രധാനമാണ്. രണ്ടാം ഘട്ടത്തിൽ മനഃശാസ്ത്രജ്ഞരുടെ സഹായത്തോടെയുള്ള ചികിത്സയും തുടർന്ന് പുനരധിവാസ കേന്ദ്രങ്ങളിലെ പരിചരണവും അനിവാര്യമാണെങ്കിലും കേരളത്തിൽ സൗകര്യങ്ങൾ പരിമിതമാണ്. ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന ഒരാളുടെ സുഹൃത്തുക്കളും ഇത് ശീലമാക്കാൻ സാധ്യതയേറെയാണെന്നാണ് വിദ്യാലയങ്ങളിലടക്കം വർഷങ്ങളായി ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുന്ന ബാബു ജോൺ പറയുന്നത്. ഒരു തവണ ഉപയോഗിച്ചാൽ പോലും അടിമകളാകുന്ന മാരക രാസമരുന്നുകൾ വിപണിയിലുണ്ട്. അഞ്ചാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. റെസിഡൻസ് അസോസിയേഷനുകൾ, എസ് എൻ ഡി പി യോഗം ശാഖകൾ, പള്ളികൾ എന്നിവിടങ്ങളിലും ക്ലാസ് എടുക്കുന്നുണ്ട്. കുടുംബാംഗങ്ങളുടെ സഹകരണത്തോടെ മാത്രമേ പ്രതിരോധ നടപടികൾ ഫലപ്രാപ്തിയിലെത്തൂ എന്നും അദ്ദേഹം പറയുന്നു. മദ്യത്തിനടിമയായി ചെറുപ്പത്തിലെ പിതാവ് മരിച്ച ബാബു ജോൺ മദ്യത്തിനും ലഹരി മരുന്നിനുമെതിരായ പോരാട്ടം ജീവിത നിയോഗമാണെന്നും വിശ്വസിക്കുന്നു. കോവിഡിന് മുമ്പ് കുട്ടികളിലെ ലഹരി മരുന്ന് ഉപയോഗം പത്ത് ശതമാനമായിരുന്നുവെങ്കിൽ അതിനുശേഷം മുപ്പത് ശതമാനമായെന്ന ഫോർത്ത് വേവ് ഫൗണ്ടേഷൻ ഒരു പദ്ധതിയുടെ ഭാഗമായി നടത്തിയ ബോധവൽക്കരണത്തിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. പതിമൂന്ന് മുതൽ പതിനേഴ് വരെ പ്രായക്കാരിലാണ് ഉപയോഗം കൂടുതൽ. നാനൂറ് വിദ്യാർത്ഥികളിൽ ശരാശരി നൂറ് പേർ പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. വിവിധ തരം ലഹരി മരുന്നുകൾ ഉപയോഗിക്കേണ്ട വിധം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഓൺലൈനിൽ സുലഭമാണ്. വിതരണം ചെയ്യുന്ന ഗ്രൂപ്പുകളുമുണ്ട്. ഇവരെയാണ് സൂക്ഷിക്കേണ്ടതും.
ഞാൻ ഇന്നാളൊരു കണക്ക് വെറുതെ എടുത്ത് നോക്കിയപ്പോൾ ഒരു വർഷത്തെ കഴിഞ്ഞ ജനുവരി ഒന്ന് തുടങ്ങി എടുത്ത് നോക്കിയപ്പോഴാണ് ഇരുന്നൂറ്റി ചില്ലാനുണ്ടായിരുന്നു, ഇരുന്നൂറ്റി അമ്പത്.
അപ്പോൾ ഇത് ഏത് പ്രായമുള്ള കുട്ടികളെയാണ് പ്രധാനമായിട്ടും?
ഏഹ് അതായത് ഹൈസ്കൂളായിരുന്നു നമ്മൾ പിടിച്ചു തുടങ്ങിയത് ആദ്യം.
ആ ആ.
പക്ഷെ ഇപ്പോൾ ജനുവരി തുടങ്ങി നമ്മളൊരു അഞ്ചാം ക്ലാസ്സുകാർ തുടങ്ങി സ്ട്രിക്റ്റ് ആയിട്ടും ഇരുത്തുന്നുണ്ട്. കാരണം അവരുടെ ഇടയിലും കാര്യമായി ഇതിൻ്റെ ഒരു അഡിക്ഷൻസ് വന്നു തുടങ്ങി.
News desk, Kerala Kaumudi.